അത്തസബ്ബുതു വത്തഹർരി. ഒരു വിഷയം നമ്മൾ കേൾക്കുമ്പോൾ അറിയുമ്പോൾ അത് ഉറപ്പുവരുത്തുക, അത് അന്വേഷിക്കുക, അന്വേഷിച്ച് ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു മെസ്സേജ് വാട്സപ്പിൽ വന്നു, സോഷ്യൽ മീഡിയയിൽ വന്നു, അത് സത്യസന്ധമാണോ, അത് ശരിയായ സ്രോതസ്സിൽ നിന്നുള്ളതാണോ എന്നൊന്നും പരിശോധിക്കാതെ അത് പ്രചരിപ്പിക്കുക. ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ഫിത്നയാണത്. പ്രത്യേകിച്ചും നമ്മളൊരു വിവരം ആരെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ അതിന്റെ പൂർണ്ണമായ അർദ്ധസത്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ തീർത്തും തെറ്റായ കാര്യങ്ങളായിരിക്കും, നമ്മളത് പ്രചരിപ്പിക്കുകയാണ് ഉറപ്പുവരുത്താതെ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എന്ത് കേട്ടാലും എന്തറിഞ്ഞാലും ഒരു മെസ്സേജ് നമ്മളുടെ ഫോണിലേക്ക് വന്നാൽ ഉടനടി നമ്മളത് വിശ്വസിക്കരുത്, അതിന് ഉറപ്പുവരുത്തണം. നമ്മളത് പ്രചരിപ്പിച്ച് പിന്നെ അത് തെറ്റാണെന്ന് മനസ്സിലായി മാപ്പ് പറഞ്ഞ്, അല്ലെങ്കിൽ അതിന്റെ നമ്മൾ ചിന്തിക്കാത്ത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തലങ്ങളിലേക്ക് അത് എത്തിയിട്ടുണ്ടാകും. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഒരു കാര്യം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്ന് നിമിഷങ്ങൾ മതി. അപ്പോ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബ. സത്യവിശ്വാസികൾ ഒരു ഫാസിഖ്, ഒരു അധർമ്മകാരി നിങ്ങളിലേക്ക് ഒരു വാർത്തയുമായി വന്നാൽ ഫതബയ്യനു, നിങ്ങൾ അന്വേഷിക്കണം, അന്വേഷിക്കണം. അല്ലെങ്കിൽ എന്താ സംഭവം? അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അതൊന്നും അന്വേഷിക്കാതെ ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അറിവില്ലാതെ പല ആളുകൾക്കും പല പ്രയാസങ്ങളും അതുകൊണ്ടുണ്ടാകും. പിന്നീട് നമ്മൾ ഖേദിക്കും. അങ്ങനെ വരാതിരിക്കാൻ ഈ ഒരു വിവരം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. അൽ ഹസൻ അൽ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, അൽ മുഅ്മിനു വഖാഫുൻ മുതബയ്യിൻ. വിശ്വാസി എന്ന് പറഞ്ഞാൽ വഖാഫാണ്. വഖാഫ് എന്ന് പറഞ്ഞാൽ അവധാനതയുള്ളയാളാണ്. അൽ മുതഅന്നി ഗൈറുൽ അജിൽ എന്നാണ് പറയുക. ഗൈറുൽ അജിൽ എന്ന് പറഞ്ഞാൽ ധൃതി കാണിക്കാത്തവൻ, അവധാനതയുള്ളവൻ. മുതബയ്യിൻ അന്വേഷിക്കുന്നവനാണ്. വിശ്വാസി എന്ന് പറഞ്ഞാൽ വിശ്വാസിക്ക് രണ്ട് ഗുണങ്ങളാണ് അൽ ഹസൻ അൽ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ളത്. അവധാനത, ഒരു വിവരം കിട്ടിയാൽ എടുത്തു ചാടി പ്രതികരിക്കൂല, പെട്ടെന്ന് പ്രതികരിക്കൂല, ചിന്തിക്കും, അവധാനതയുള്ളയാളായിരിക്കും. മുതബയ്യിൻ അന്വേഷിക്കും. അത് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ്. എങ്കിൽ പോലും അയാളെ കുറിച്ചൊരു വിവരം കിട്ടി, നമ്മൾക്ക് അയാളുടെ ശത്രുതയുണ്ട്, നമ്മളോട് ഒരുപാട് അക്രമം ചെയ്ത അയാളാണ്. പക്ഷേ ഒരു വിവരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ശത്രുവാണ്, നമ്മൾ ഒരുപാട് ദുൽമ ചെയ്ത ആളാണ്, നമ്മളെക്കുറിച്ച് പലതും പ്രചരിപ്പിക്കുന്ന ആളാണ് എന്നുള്ളതൊന്നും ന്യായമല്ല. നമ്മളോട് ഒരാൾ അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് അക്രമം ചെയ്യുക എന്നുള്ളത് ഇസ്ലാം അനുവദിച്ച കാര്യമല്ല. നമ്മളെക്കുറിച്ച് ഒരാൾ കളവ് പറഞ്ഞു, തിരിച്ച് അയാളെ കുറിച്ച് കളവ് പറയുക എന്നുള്ളത് ഇസ്ലാം അനുവദിച്ചിട്ടില്ല. അത് മുഅ്മിനു വഖാഫുൻ മുതബയ്യിൻ, അന്വേഷിക്കണം, അവധാനത കാണിക്കണം, സാവകാശം കാണിക്കണം. ഇനി സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. യാ സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യം ഒരാളെ കുറിച്ച് അറിഞ്ഞു, അന്വേഷിച്ചു, സത്യമാണ് എന്ന് കരുതി പ്രചരിപ്പിക്കാൻ പറ്റുമോ? പറ്റൂല, പ്രചരിപ്പിക്കാൻ പറ്റൂല. അത് പറയാൻ പറ്റുന്നതാണോ, പറഞ്ഞതുകൊണ്ട് വല്ല ഗുണമുണ്ടോ എന്ന് ചിന്തിക്കണം. ഒരാളുടെ മോശപ്പെട്ട അവസ്ഥയാണ്, അയാൾ ചെയ്ത തെറ്റാണ്, അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് തെറ്റ്, കുറ്റകരമായ കാര്യമാണ്. ഗീബത്താണ്, കുറ്റം കിട്ടും. ഒരു മസ്ലഹത്തില്ലാതെ അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് ഗുരുതരമായ തെറ്റാണ്. നോക്കി, ഇതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്, അറിഞ്ഞത് തന്നെ എപ്പോഴും എല്ലാവരോടും വിളിച്ചു പറയണമെന്നില്ല. സത്യം എന്ന് ബോധ്യപ്പെട്ടു, അത് പറയണം എന്നുള്ളത്, അതുകൊണ്ട് ഗുണമുണ്ടോ ദോഷമാണോ എന്ന് ചിന്തിക്കണം. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം ഏതാ അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയിലുള്ള മുനാഫിഖുകൾ ആരാണെന്നുള്ള ലിസ്റ്റ് അള്ളാഹ് കൊടുത്തു. ഹുദൈഫ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാഹിബു സിർരി റസൂലില്ലാ, റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ് ആര്? ഹുദൈഫ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് അറിയിച്ചു കൊടുത്തു. വേറെ മനുഷ്യനറിയില്ല ആരൊക്കെയാണ് മദീനയിൽ മുനാഫിഖ് എന്നുള്ളത് റസൂലിന് അറിയാം. അള്ളാഹു വഹീന്റെ അടിസ്ഥാനത്തിൽ അറിയിച്ചു കൊടുത്തു. പക്ഷെ അവരുടെ പേരെന്ത് ചെയ്തിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്താക്കി വെളിപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട്? അത് അതിലുള്ള മസ്ലഹ മഫ്സദ അത് പരിഗണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങനെ വെച്ചു. അത് റസൂൽ സല്ലല്ലാഹു മുനാഫിഖ് എന്ന് പറഞ്ഞാൽ നിഫാഖുൻ അക്ബർ, വലിയ നിഫാഖുള്ള ആളുകൾ, അവർക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമല്ല, അങ്ങനത്തെ മുനാഫിക്കുകളല്ല, ചെറിയ നിഫാഖല്ല, തീർത്തും വിശ്വാസമില്ലാത്ത മുനാഫിക്കുകളുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ അറിഞ്ഞത് തന്നെ പറയുന്നതിൽ എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്. അപ്പോ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ, ഒരു മെസ്സേജ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്നതൊക്കെ, പത്രത്തിൽ വരുന്നതൊക്കെ സത്യമാണോ? ആണല്ല, പത്രത്തിൽ വരുന്ന മിക്കതും കളവായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സാധ്യത വെച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് കാണാം, ബിഅസ മതിയത്തു റജുലി സഅമു, ഒരാളുടെ എത്ര മോശപ്പെട്ട വാഹനമാണ് സഅമു എന്ന വാക്ക്. സഅമു പറഞ്ഞാൽ എന്താ? അയാൾ പറഞ്ഞിരിക്കുന്നു, ഇയാൾ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന സംസാരം എത്ര മോശപ്പെട്ട വാഹനമാണ് എന്ന് പറഞ്ഞത് കാണാം. അത് ശരിയല്ല. ഇന്നയാൾ ആരാ പറഞ്ഞു, ഒരാൾ പറഞ്ഞിരിക്കും, കൃത്യമായ തെളിവില്ലാതെ സംസാരിക്കുക എന്നുള്ളത് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഅന്നി മിനല്ലാഹ് വൽ അജലതു മിനശ് ശൈത്താൻ. അവധാനത, സാവകാശം കാണിക്കുക എന്നുള്ളത് അള്ളാഹുവിൽ നിന്നാണ്, ധൃതി പിശാചിൽ നിന്നാണ്. ഒരു വിഷയം കണ്ടാൽ നമ്മൾ എടുത്തു ചാടി പ്രതികരിക്കേണ്ട ആവശ്യമില്ല, സാവകാശം കാണിക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കേട്ടതൊക്കെ പറയുക എന്നുള്ളത് തെറ്റാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടതൊക്കെ പറയുക എന്നുള്ളത് എന്താണ്? ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ കളവായിട്ട് മതി എന്നാണ്. കേട്ടതൊക്കെ പറഞ്ഞാൽ എന്തായാലും അതിൽ കളവുണ്ടാകും, ഉറപ്പാണ്. ഒരാൾ കേട്ടതൊക്കെ പറയുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അയാളിൽ കളവ് സംഭവിക്കും. കേട്ടതൊക്കെ സത്യമാകാനുള്ള സാധ്യത അതിവിദൂരമാണ്. മിക്കവാറും കേട്ടത് തെറ്റായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട, ഈ കാലഘട്ടത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കാര്യങ്ങൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ, ഒരു വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് മശായിഖ്മാരെ കുറിച്ച്, പണ്ഡിതന്മാരെ കുറിച്ച് അതൊന്നും ആരെങ്കിലും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രചരിപ്പിക്കരുത്. അയാൾ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, വ്യക്തതയില്ലാതെ സംസാരിക്കരുത്.